പ്രമുഖ സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും അറസ്റ്റിലായ ഞെട്ടലിലാണിപ്പോൾ സിനിമാ ലോകം മുഴുവൻ. സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇവരുടെ അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഇവർക്ക് ലഹരി നൽകുന്നത് ആരെന്ന വിവരം എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയും ചെയ്തു. ഇയാളെ പിടിച്ചാൽ ലഹരിയുടെ ഉറവിടം കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഒന്നേ പോയിന്റ് ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് സംവിധായകർ ഇരുന്ന ഫ്ളാറ്റിലെ മുറിയിൽ നിന്നും പ്രധാനമായിട്ടും കണ്ടെടുത്തിരുന്നത്. മാത്രമല്ല, ലഹരി ഉപയോഗിക്കാനുള്ള മറ്റുപകരണങ്ങളും കണ്ടെത്തി. അതിനാൽ മറ്റ് ചോദ്യം ചെയ്യലില്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമാണ് ഉണ്ടായത്. ഛായാഗ്രഹകൻ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു ഇവരുടെ അറസ്റ്റ്. ഇയാളെ എക്സൈസ് ഉടൻ തന്നെ ചോദ്യം ചെയ്യും. എക്സൈസ് സംഘം ഗോത്രി പാലത്തിനടുത്തുള്ള ഫ്ളാറ്റിലെത്തുമ്പോൾ സമീർ താഹിർ അവിടെ ഇല്ലായിരുന്നു. ഇയാളുടെ അറിവോടുകൂടിയാണോ സംവിധായകർ ലഹരി ഉപയോഗിച്ചതെന്ന് അന്വേഷിക്കും. സിനിമാ ചർച്ചകൾക്ക് വേണ്ടി സംവിധായകർ പലപ്പോഴും ഇവിടെ വരാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യത്തിന് ഫ്ളാറ്റ് വിട്ടു നൽകിയതാണോ അതോ സമീർ താഹിറിനെല്ലാം അറിയാമായിരുന്നു എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുമുണ്ട്.